വേവുന്ന മനസ്സിന്റെ താപമേറ്റനവധി പോവും.
കണക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ നബിയേ അങ്ങെഴുന്നേക്ക് നബിയേ, അങ്ങെഴുന്നേക്ക് നബിയേ. എവരൊക്കെ പറയുന്നു അങ്ങ് വഫാത്തായി നബിയേ, ഇല്ല നബിയേ, അങ്ങ് വഫാത്തായിട്ടില്ല നബിയേ, അങ്ങെഴുന്നേക്ക് നബിയേ, അങ്ങെഴുന്നേക്ക് നബിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസയെല്ലാം ഒതുക്കിയിട്ട് പറയുന്നു, റസൂലുള്ളാഹി എണീക്കുന്നില്ല. അള്ളാന്റെ ഹബീബായ പ്രവാചകനോട് പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ടതാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉറയിൽ നിന്ന് വാളൂരി പിടിച്ചുകൊണ്ട് പറയുന്നു, ധൈര്യമുള്ളവരുണ്ടടാ, ധൈര്യമുള്ളവരുണ്ടടാ, എന്റെ റസൂലുള്ളാഹി വഫാത്താ എന്ന് പറയാ, എന്റെ റസൂലുള്ളാഹി വഫാത്താ എന്ന് പറയാ, ധൈര്യമുള്ളവരുണ്ടെങ്കിൽ വാ, അവന്റെ തലവേറെയുമെന്ന് ലോകത്തിന്റെ പ്രേമബന്ധത്തിന്റെ അവസാനത്തെ തണ്ണിയാർ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ പറഞ്ഞിട്ട് തളർന്നു വീണു. അവിടെയും തീരുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമറിനെ സമാധാനപ്പെടുത്തുകയാ, ഉമറേ അങ്ങ് വിഷമിക്കണ്ട ഉമറേ. എന്നിട്ട് പറയുന്നു, അതാ ആയിരം ഒട്ടകത്തിന് പകരം, ആയിരം ഒട്ടകത്തിന് പകരം എന്റെ റസൂലുള്ളാഹിന്റെ തലയെടുക്കാനായി വാളെടുത്തവനല്ലേ ഈ ഉമറ്. ആ പുണ്യഗേഹത്തിന് ചുംബനം കൊടുത്തു മതിയോ അബൂബക്കറേ. എന്റെ പ്രിയമുള്ളവരെ, ഇതാണ് സ്നേഹം, ഇതാണ് പ്രണയം. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകന്റെ ആ വേർപാടി.